അപ്പോസ്തലപ്രവൃത്തി 1-ാം അധ്യായത്തിൻ്റെ 4-5 വചനമുണ്ട്. അവൻ അവരോടൊപ്പം ഭക്ഷണത്തിനിരിക്കുമ്പോൾ കൽപ്പിച്ചു, നിങ്ങൾ ജെറുസലേം വിട്ടു പോകരുത്, എന്നിൽ നിന്ന് നിങ്ങൾ കേട്ട പിതാവിൻ്റെ വാഗ്ദാനം കാത്തിരിക്കുക. എന്തെന്നാൽ യോഹന്നാൻ വെള്ളം കൊണ്ട് സ്നാനം നൽകി, നിങ്ങളാകട്ടെ വേറെ താമസിയാതെ പരിശുദ്ധാത്മാവിനാൽ സ്നാനം ഏൽക്കും. ശ്രമത്തിൽ പറഞ്ഞേ ഹല്ലേലൂയ. അടുത്ത വചനം പറയുന്നത് അപ്പോസ്തലപ്രവൃത്തി 1-6 മുതൽ വചനം. ഒരുമിച്ച് കൂടിയിരിക്കുമ്പോൾ അവർ അവനോട് ചോദിച്ചു, കർത്താവേ, അവിടുന്ന് ഇസ്രായേലിന് രാജ്യം പുനഃസ്ഥാപിച്ചു നൽകുന്നത് ഇപ്പോഴാണോ? അവൻ പറഞ്ഞു, പിതാവ് സ്വന്തം അധികാരത്താൽ നിശ്ചയിച്ചുറപ്പിച്ചിട്ടുള്ള സമയമോ കാലമോ നിങ്ങൾ അറിയേണ്ട കാര്യമല്ല. എന്നാൽ പരിശുദ്ധാത്മാവ് വന്നു കഴിയുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കും. എല്ലാവരും പറഞ്ഞേ, പരിശുദ്ധാത്മാവ് വന്നു കഴിയുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കും. ഒന്ന് കൈയടിച്ച് കർത്താവ് നന്ദി പറഞ്ഞേരേ. സർവത്തിൽ പറഞ്ഞേ ഹല്ലേലൂയ. നമുക്ക് ലൂക്കാസ് സുവിശേഷത്തിൽ പറയുന്നുണ്ട് വലിയൊരു കാര്യം. പരിശുദ്ധാത്മാവിനെ കുറിച്ച് പറയുന്ന ഏറ്റവും വലിയ വചനം ഇതാണ്. ലൂക്കാസ് സുവിശേഷം 24:47, 48, 49 വചനം. പാപമോചനത്തിലുള്ള അനുതാപം അവൻ്റെ നാമത്തിൽ ജെറുസലേമിൽ ആരംഭിച്ച് എല്ലാ ജനതകളോടും പ്രഘോഷിക്കപ്പെടേണ്ടിയിരിക്കുന്നു. നിങ്ങൾ ഇവയ്ക്ക് സാക്ഷികളാണ്. ഇതാ എൻ്റെ പിതാവിൻ്റെ വാഗ്ദാനം നിങ്ങളുടെ മേൽ ഞാൻ അയക്കുന്നു. ഏറ്റു പറഞ്ഞേ, ഇതാ എൻ്റെ പിതാവിൻ്റെ വാഗ്ദാനം നിങ്ങളുടെ മേൽ ഞാൻ അയക്കുന്നു. ഉന്നതത്തിൽ നിന്ന് ശക്തി ധരിക്കുന്നത് വരെ നഗരത്തിൽ തന്നെ വസിക്കുവിൻ. ഏറ്റു പറഞ്ഞേ, ഉന്നതത്തിൽ നിന്ന് ശക്തി ധരിക്കുന്നത് വരെ നിങ്ങൾ നഗരത്തിൽ തന്നെ വസിക്കുവിൻ. ശ്രമത്തിൽ പറഞ്ഞേ ഹല്ലേലൂയ.
അതായത് ഈശോ ശിഷ്യന്മാരോട് പറഞ്ഞു, നിങ്ങൾ പരിശുദ്ധാത്മാവിനാൽ നിറയണം, പരിശുദ്ധാത്മാവിന് വേണ്ടി പ്രാർത്ഥിക്കുക, പരിശുദ്ധാത്മാവ് നിറയാൻ വേണ്ടി ആഗ്രഹിക്കുക, അഭിഷേകത്തിന് വേണ്ടി ആഗ്രഹിക്കുക, അത് മാത്രമുള്ള വഴി. പൗലോസ് പറയും, റോമാലേഖനത്തിൽ പറയും, നിങ്ങൾ പാപം നിങ്ങളുടെ മേൽ ഭരണം നടത്തുകയില്ല, കാരണം നിങ്ങൾ നിയമത്തിന് കീഴിൽ അല്ല, കൃപയ്ക്ക് കീഴിലാണ്. കൈയടിച്ച് കർത്താവ് പറഞ്ഞേ, ഉച്ചത്തിൽ കൈയടിച്ചേ. അച്ഛൻ ചൊല്ലിച്ചിട്ട് ഈ വചനം ചൊല്ലിക്കണം, ഏറ്റു ചൊല്ലിക്കണം എല്ലാവരും. റോമാലേഖനം 6:12, 13, 14. അതുകൊണ്ട്, ശബ്ദം ഉയർത്തി പറഞ്ഞേ, അതുകൊണ്ട് ജഡമോഹങ്ങൾ നിങ്ങളെ കീഴ്പ്പെടുത്താൻ തക്കവിധം പാപം നിങ്ങളുടെ മർത്യശരീരത്തിൽ ഭരണം നടത്താതിരിക്കട്ടെ. നിങ്ങളുടെ അവയവങ്ങളെ അനീതിയുടെ ഉപകരണങ്ങളായി പാപത്തിന് സമർപ്പിക്കരുത്. പ്രത്യുത മരിച്ചവരിൽ നിന്ന് ജീവൻ പ്രാപിച്ചവരായി നിങ്ങളെ തന്നെയും നീതിയുടെ ആയുധങ്ങളായി നിങ്ങളുടെ അവയവങ്ങളെയും ദൈവത്തിന് സമർപ്പിക്കുവിൻ. പാപം നിങ്ങളുടെ മേൽ, ശബ്ദമുയർത്തി പറഞ്ഞ, പാപം നിങ്ങളുടെ മേൽ ഭരണം നടത്തുകയില്ല, കാരണം നിങ്ങൾ നിയമത്തിന് കീഴിലല്ല, കൃപയ്ക്ക് കീഴിലാണ്. കൈയടിച്ച് കർത്താവ് പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ, ആമേൻ. അപ്പൊ കൃപ നിറയുക, പരിശുദ്ധാത്മാവ് നിറയുക, അത് മാത്രമുള്ള വഴി. ഈ കൂട്ടായ്മ നമ്മുടെ ദേശത്തുള്ള ദൈവജനത്തിൻ്റെ ഏത് പ്രശ്നത്തിനും പരിഹാരം ഒന്നേ ഉള്ളൂ, പരിശുദ്ധാത്മാവ് നിന്നിൽ നിറഞ്ഞു കവിയുന്ന baptism of the holy spirit സംഭവിക്കാം. അത് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഈശോയോടുള്ളൊരു ആഴമേറിയ ബന്ധമുണ്ടാവും. പിന്നെ നമ്മൾ ലോകത്തെ തിരസ്കരിക്കും, പാപത്തിന് ഓടി മാറും. കാരണം പാപത്തിന് ഓടി മാറുന്നത് നമ്മളല്ല, നമ്മളെ ഓടിച്ചു മാറ്റുന്നതാണ്. ആരാണ് ഓടിച്ചു മാറ്റുന്നത്? പറയാമോ? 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 പരിശുദ്ധാത്മാവ്. കൈയടിച്ച് കർത്താവ് പറഞ്ഞ യേശുവേ സ്തുതിക്കുക, സ്തുതിക്കുക. രണ്ട് കരം കൊടുത്ത് പറഞ്ഞ് ഹല്ലേലൂയാ, ഹല്ലേലൂയാ. നന്നായിട്ട് കൈയടിച്ച് കെട്ടൊക്കെ അടിഞ്ഞു പോട്ടെ, ബന്ധനമൊക്കെ ആയിട്ട് അടിയട്ടെ, അടിയട്ടെ നന്നായിട്ട്. അമ്മേ. അപ്പം അച്ഛൻ പറയുക, പരിശുദ്ധാത്മാവ് നിറയുമ്പോൾ ഈ വലിയൊരു സംഭവമാണ്, അഭിഷേകം നമ്മൾ നിറയുക, അനോയിൻറ്റഡ് ആകുകയാണ്. അനോയിൻറ്റഡ് ആയി കഴിഞ്ഞാൽ അതാണ് ഈ നമുക്കറിയാം, പരിശുദ്ധാത്മാ അഭിഷേകം കിട്ടിയിട്ടുള്ള ആളുകൾ നോക്കിയോ, പത്രോസിലൊക്കെ പരിശുദ്ധാത്മാവ് നിറഞ്ഞു കഴിയുമ്പോൾ പത്രോസ് വെറും ഭീരുവായിരുന്ന പത്രോസ്, ശരിക്കും അവർ ഒരു അടച്ചിട്ട മുറിയിലാണ് ഇവരെല്ലാം ഒരുമിച്ച്. പക്ഷേ അതെല്ലാം തുറന്ന് പുറത്തോട്ടിറങ്ങി ധൈര്യപൂർവ്വം ധൈര്യപൂർവ്വം ഈശോയ്ക്ക് സാക്ഷികളാകുക. സർവത്തെ പറഞ്ഞേ ഹല്ലേലൂയാ, ഹല്ലേലൂയാ. ആ ഒരു ധൈര്യം അവർക്ക് കിട്ടിയത് അവരിൽ ആരും നിറഞ്ഞപ്പോഴാ? പരിശുദ്ധാത്മാവ് നിറഞ്ഞപ്പോൾ. സർവത്തെ പറഞ്ഞേ ഹല്ലേലൂയാ. ആരുടെ മുമ്പിലും സത്യം വിളിച്ചു പറയാനുള്ള ധൈര്യം കൊടുക്കും. ആര് കൊടുക്കും? അല്ല, എല്ലാവരുടെ ഉള്ളിൽ സത്യമുണ്ട്, പറയാൻ പറ്റില്ല. പ്രസലോഷൻ. കാരണം പറയണമെന്നുണ്ടെങ്കിൽ ആരെ സഹായിക്കണം? പരിശുദ്ധാത്മാ. സർവത്തെ പറഞ്ഞേ ഹല്ലേലൂയാ. സാധാരണ മുഖ്യനായിരുന്ന അല്ലെങ്കിൽ ഒരു മത്സ്യത്തൊഴിലാളി എന്ന് പറയാൻ പറ്റും. സർവ പത്രോസ് നമുക്കറിയാം, വചനം പ്രസംഗിക്കുന്ന എന്തോ ഒരു ശക്തമായിട്ട് വചനം പറയും. സർവത്തെ പറഞ്ഞേ ഹല്ലേലൂയാ.
ഏതോ ഒരു ശക്തി തീക്ഷ്ണതയോട് ദൈവവചനം പ്രസംഗിക്കുന്നത് കാണാം. കാരണം പരിശുദ്ധാത്മാവ് നിറഞ്ഞു. പരിശുദ്ധാത്മാവ് നിറയുമ്പോൾ ഒരു മാറ്റം ഉണ്ടാകും, വലിയൊരു മാറ്റം, വലിയ ചേഞ്ച് ഉണ്ടാകും, വലിയൊരു മാറ്റം ഉണ്ടാകും. ഇത് നമ്മൾ പലർക്കും ചേഞ്ച് ഉണ്ടാകാത്തതിൻ്റെ കാരണം ശരിക്കും പറഞ്ഞാൽ പരിശുദ്ധാത്മാഭിഷേകം, ഒറിജിനൽ പരിശുദ്ധാത്മാഭിഷേകം കിട്ടാത്തതുകൊണ്ടാണ്. കൈയടിച്ച് കർത്താവ് പറഞ്ഞ ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. രണ്ട് കരമെടുത്ത് പറഞ്ഞേ ഹല്ലേലൂയാ, ഹല്ലേലൂയാ, ഹല്ലേലൂയാ. അതുകൊണ്ട് പരിശുദ്ധാത്മാവിന് വേണ്ടി ദാഹിക്കണം. അപ്പം നമ്മൾ പറയും, അച്ഛാ പരിശുദ്ധാത്മാവിനെ നമുക്ക് കിട്ടിയതല്ലേ, ജ്ഞാനസ്നാനത്തിൽ കിട്ടിയതല്ലേ, പിന്നെ എങ്ങനെയാണ് പരിശുദ്ധാത്മാവിനെ വീണ്ടും വീണ്ടും ദാഹിക്കണമെന്ന് പറയുന്നതിൻ്റെ അർത്ഥം എന്താ? ജ്ഞാനസ്നാനത്തിൽ നമ്മളങ്ങനെ സ്വീകരിച്ചു. തീർച്ചയായിട്ടും അതെ. ഞാനത് ഈശോയോട് കഴിഞ്ഞ ആൾ ഞാൻ പ്രാർത്ഥിച്ചപ്പോൾ പരിശുദ്ധാത്മാവിക്കുന്ന വലിയൊരു ദർശനമുണ്ട്. സർവ്വത്തെ പറഞ്ഞേ ഹല്ലേലൂയ. അതായത് ലൂക്കാസ് സുവിശേഷത്തിലും അതുപോലെ മത്തായി സുവിശേഷത്തിലും 3-4 അധ്യായങ്ങൾ ചേർത്ത് വായിക്കും കാണാൻ പറ്റും. ഈശോ മാമോദീസ സ്വീകരിച്ച ശേഷം ആത്മാവ് അവനെ മരുഭൂമിയിലേക്ക് കൊണ്ടുപോയി. സർവ്വത്തെ പറഞ്ഞേ ഹല്ലേലൂയ. ആത്മാവ് അവനെ എങ്ങോട്ട് കൊണ്ടുപോയി? മരുഭൂമിയിൽ. 40 രാവും 40 പകലും ഉപവാസം എടുത്ത് ഈശോട് പ്രാർത്ഥിക്കുക. സർവ്വത്തെ പറഞ്ഞേ ഹല്ലേലൂയ. വചനം അവിടെ വചനം ഭക്ഷിച്ചുകൊണ്ടിരിക്കുക. ഈശോ അവിടെ വചനം ഭക്ഷിച്ചുകൊണ്ടിരിക്കുക, ദൈവവചനം. അതുകൊണ്ട് ഈശോ പറയുന്നുണ്ട്, മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല ദൈവത്തിൻ്റെ അധരങ്ങളിൽ നിന്ന് പുറപ്പെടുന്ന എന്തുകൊണ്ടാണ് ജീവിക്കുന്നത്? പറഞ്ഞേ പറഞ്ഞേ വചനം കൊണ്ട്. സർവ്വത്തെ പറഞ്ഞേ ഹല്ലേലൂയ. അപ്പൊ 40 ദിനരാത്രങ്ങൾ ഈശോ പിതാവായ ദൈവത്തിൽ നിന്ന് വചനം ഭക്ഷിക്കുക. ഈ വചനം ഭക്ഷിക്കുമ്പോൾ വചനത്തിലും ആരുണ്ട്? പറഞ്ഞേ, ദൈവവചനത്തിൽ ആരുണ്ട്? പരിശുദ്ധാത്മാവ്. സർവ്വത്തെ പറഞ്ഞേ ഹല്ലേലൂയ. അതാണ് യോഹന്നാൻ 6:63, ആത്മാവാണ് ജീവൻ നൽകുന്ന, ശരീരമൊന്നിനും ഉപകരിക്കുന്നില്ല. ഞാൻ നിങ്ങളോട് പറഞ്ഞ വചനങ്ങൾ ആത്മാവും ജീവനുമാണ്. കൈയടിച്ച് കർത്താവ് പറഞ്ഞേ, നന്നായിട്ട് കൈയടിച്ച് കട്ടടിച്ച് പോട്ടാടിയട്ടെ. അപ്പൊ ഈശോ 40 രാവും 40 പകലും ഈശോ വചനം ഭക്ഷിക്കുന്ന കാണാൻ പറ്റും. ഈ വചനം ഭക്ഷിച്ച് കഴിഞ്ഞിട്ടാണ് പിന്നെ ഈശോ ശുശ്രൂഷയ്ക്കായിട്ട് ഇറങ്ങുന്നത്. ഈശോ ഇറങ്ങുമ്പോൾ ആദ്യം പിശാസാണ് മുന്നോട്ട് വരുന്നത്. സർവ്വത്തെ പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോ പിശാസ് വരുന്നു, പിശാസ് തന്ത്രപൂർവ്വം വരുന്നു. ആദ്യ മാതാപിതാക്കന്മാരടുത്ത് എന്ന പോലല്ല, ഇവിടെ വേറൊരു രൂപത്തിൽ വളരെ സ്നേഹത്തോടെ ഭക്ഷണം തരാമെന്നൊക്കെ പറഞ്ഞോണ്ട് വരുന്നത്. ഈശോ കല്ലുകളൊക്കെ അപ്പം ആക്ക് ഒക്കെ പറയാം. അപ്പൊ ഈശോയ്ക്ക് പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റുന്നു, സ്വരം തിരിച്ചറിയാൻ പറ്റുന്നു. സർവ്വത്തിൽ പറഞ്ഞ ഹല്ലേലൂയ. ഉപദേശം അത് പൈശാചികത നിറഞ്ഞ ഉപദേശമാണെന്ന് ഈശോ തിരിച്ചറിയാൻ പറ്റും. കാരണം നമുക്ക് തിരിച്ചറിവ് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മളിൽ പരിശുദ്ധാത്മാവ് നിറയണം. പരിശുദ്ധാത്മാവ് നിറഞ്ഞിട്ട് വളരണമെങ്കിൽ വചനം ഭക്ഷിക്കണം. കൈയടിച്ച് കർത്താവ് പറഞ്ഞ ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. ആമേൻ, ഹല്ലേലൂയ. ഉച്ചത്തിൽ പറഞ്ഞ ഹല്ലേലൂയ, ഹല്ലേലൂയ. ഇവിടെ ഞാൻ പറഞ്ഞു വരുന്നതാണ്, നമ്മൾ വിശ്വാസികളായ നമ്മൾ catholic ചർച്ചിലെ മെമ്പേഴ്സായി നമ്മൾ ഓർക്കേണ്ട കാര്യം, നമ്മൾ മാമോദീസ സ്വീകരിച്ചു, ശരിക്കും പരിശുദ്ധാത്മാവിനെ കിട്ടി. പക്ഷേ ആ പരിശുദ്ധാത്മാവിനെ ഇങ്ങനെ കൗദാശികമായി കിട്ടിയത് വളർത്തണം, വളർന്നില്ലെങ്കിൽ കാര്യമില്ല.
മാമോദീസായിലൂടെ കിട്ടിയ ആ പരിശുദ്ധാത്മാവിന് വളരണം. വളരണമെങ്കിൽ 40 രാവും 40 പകലും ഒരു നീണ്ട കാലഘട്ടം ദൈവവചനം നീ കേൾക്കണം, ഭക്ഷിക്കണം, ധ്യാനിക്കണം. എങ്കിൽ മാത്രമേ ഈ ആത്മാവ് നിന്നിൽ ബലപ്പെടുകയുള്ളൂ, ശക്തി പ്രാപിക്കുകയുള്ളൂ. കൈയടിച്ച് കർത്താവ് നന്ദി പറഞ്ഞേ ഹല്ലേലൂയ. പല ക്രൈസ്തവർക്കും പറ്റിയ കൗദാശികത എന്നല്ല, കൗദാശികത അതിൻ്റെ അടയാളമാണ്. ആ അടയാളത്തിൽ ആഴപ്പെടണം. ആഴപ്പെട്ടെങ്കിൽ മാത്രമേ ആ വ്യക്തി ആ ആഴപ്പെടുന്നത് എങ്ങനെയാണ് ശരിക്കും പറഞ്ഞാൽ വചനം, ദൈവവചനം ഭക്ഷിക്കും. ഇപ്പൊ കൂദാശയും ദൈവവചന ഭക്ഷണവും ഇത് ഒരുപോലെ സ്വീകരിച്ചെങ്കിൽ മാത്രമേ അത് അവന് വളരുള്ളൂ, പരിശുദ്ധാത്മാവ് വളരുള്ളൂ. വളർന്നു കഴിയുമ്പോൾ ആ പിശാചിനെ അവൻ ആട്ടിപ്പായിച്ചോളും. കൈയടിച്ച് കർത്താവ് പറഞ്ഞേ, നന്നായിട്ട് പറഞ്ഞേ ഹല്ലേലൂയ. പാതി ഈശോയുടെ അടുത്ത് അവൻ വന്ന് പറയാ, നീ കല്ലുകളെ എന്താക്കണം പറഞ്ഞേ. അപ്പോൾ ആ ഈശോയ്ക്ക് പെട്ടെന്ന് മനസ്സിലായി ഇത് പൈശാചിക ശക്തിയാണ്, തിരിച്ചറിയാൻ പറ്റുന്നു. ഈശോയ്ക്ക് തിരിച്ചറിയാം. കാരണം പരിശുദ്ധാത്മാവ് വളർന്നു. വചനം കൂടെ ഭക്ഷിക്കാതെ പരിശുദ്ധാത്മാവ് ഒരാൾ വളരില്ല. ദൈവവചനം ആവോളം ഭക്ഷിക്കണം. കേട്ടാ പോരാ, വായിച്ചാ പോരാ, ഹൃദയത്തിൽ സംഗ്രഹിക്കണം. അതായത് സങ്കീർത്തനം 119:11 പറയുന്ന പോലെ, അങ്ങേക്കെതിരെ, ആർക്കെങ്കിലും പറയാമോ, അങ്ങേക്കെതിരെ പാപം ചെയ്യാതിരിക്കാൻ അങ്ങയുടെ വചനം എൻ്റെ ഹൃദയത്തിൽ ഞാൻ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നു. സ്വരമുയർത്തി പറഞ്ഞേ ഹല്ലേലൂയ. ശബ്ദമുയർത്തി പറയാമോ? അങ്ങേക്കെതിരെ പാപം ചെയ്യാതിരിക്കാൻ അങ്ങയുടെ വചനം എൻ്റെ ഹൃദയത്തിൽ ഞാൻ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നു. ദൈവവചന ഹൃദയത്തിൽ ഇരിപ്പുണ്ടെങ്കിൽ പരിശുദ്ധാത്മാവിൻ്റെ സ്വരം കേൾക്കാൻ പറ്റും. അപ്പോൾ പാപം നാം ചെയ്യില്ല, പാപം ചെയ്യാൻ പറ്റത്തില്ല നമുക്ക്. ദൈവവചനം ഹൃദയത്തിൽ നിറഞ്ഞു കഴിയുമ്പോൾ നമുക്ക് പാപം ചെയ്യാൻ പറ്റില്ല. കൈയടിച്ച് കർത്താവ് പറഞ്ഞേ, നന്നായിട്ട് കൈയടിച്ച്, നന്നായിട്ട് കൈയടിച്ച്, നന്നായിട്ട് കൈയടിച്ച്. ആമേൻ. വീണ്ടും കാണാം, ഈശോയും കൊണ്ടവന് ദേവാലയത്തിന് മുകളിൽ കൊണ്ടുവന്ന് താഴോട്ട് ചാടിക്കോളാൻ പറഞ്ഞു. സർവത്തിൽ പറഞ്ഞേ ഹല്ലേലൂയ. പിശാചിൻ്റെ ബുദ്ധിയാ, കുടില ബുദ്ധിയാ, ഭയങ്കര ബുദ്ധിയാ. എന്ത് ചെയ്തു കുഴപ്പമില്ല, നീ ചാടിക്കോ, മാലാഖമാർ നിന്നെ താങ്ങിക്കൊള്ളും. ദൈവവചനം പറയാം. സങ്കീർത്തനം 91 നമ്മളെപ്പോലെ എല്ലാ ദിവസവും ചൊല്ലുന്നയാളാ പിശാച്. പ്രിസലോഷ്. സർവത്തിൽ പറഞ്ഞേ ഹല്ലേലൂയ. അവൻ ഈശോയോട് പറഞ്ഞ സങ്കീർത്തനം 91, നിന്റെ പാദം, അറിയാമല്ലോ, ഉറക്കെ പറഞ്ഞു, നിന്റെ പാദം കല്ലിൽ തട്ടാതിരിക്കാൻ കരങ്ങൾ നിന്നെ താങ്ങിക്കൊള്ളും എന്ന് എഴുതപ്പെട്ടിട്ടുണ്ടല്ലോ. അവൻ വചനം കൊടുത്തു. അപ്പം ഈശോയ്ക്ക് മനസ്സിലായി പിശാചിൻ്റെ സ്വരമാണ്, ദൈവവചനം പോലും അവൻ ഉപയോഗിക്കുമെന്ന് ഈശോയ്ക്കറിയാം. ഇതെല്ലാം തിരിച്ചറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ ശരിക്കൊരു സത്യാത്മാവ് കൊണ്ട് പരിശുദ്ധാത്മാവ് കൊണ്ട് നിറഞ്ഞെങ്കിൽ മാത്രമേ ശരി ദൈവവചനം പോലും അത് വരുന്നത് ഏത് ഉറവയിൽ നിന്നാണെന്ന് തിരിച്ചറിയാൻ പറ്റൂ. എല്ലാ ഉറവയിൽ നിന്ന് വരുന്ന ദൈവവചനം നമ്മുടെ കർത്താവ് സുവിശേഷ വചനം തന്നെ ആയിരിക്കും. അപ്പം വരുന്ന ഉറവ തിരിച്ചറിയണം. ഉറവ തിരിച്ചറിയാതെ വചനം സ്വീകരിക്കാൻ പാടില്ല. കൈയടിച്ച് കർത്താവ് നന്ദി പറഞ്ഞേ.
രണ്ട് കരമെടുത്ത് പറഞ്ഞേ ഹല്ലേലൂയാ, യേശുവേ ആരാധന, ഹല്ലേലൂയാ, ഹല്ലേലൂയാ. അവിടെ പിശാച് പറയുന്നത് ദേവാലയത്തിന് മുകളിൽ നിന്ന് ചാടിക്കുള്ളൂ, മാലാഖമാരെ താങ്ങിക്കുള്ളൂ, ഒന്നും പേടിക്കണ്ട, ഒന്നും പേടിക്കണ്ട. ഇതിൻ്റെ ഇതാണ് ഇന്നത്തെ ലോകത്തെ ഒത്തിരിയുണ്ട്. ഏത് പാപം ചെയ്താലും കുഴപ്പമൊന്നുമില്ല, ദൈവം നോക്കിക്കൊള്ളും, നിന്റെ ആത്മാവിനൊന്നും പേടിക്കുന്നു, നരകത്തിലൊന്നും പോകത്തൊന്നുമില്ല. ഇത് പറഞ്ഞു കൊടുക്കുന്നു പിശാച. പിശാചിന് എന്ത് ചെയ്താലും കുഴപ്പമില്ല, ദൈവം നോക്കിക്കൊള്ളും, മാലാഖമാർ കാത്തുകൊള്ളും, ഒരപകടവും കൂടാതെ കാത്തു, ഒന്നും പേടിക്കേണ്ട, എല്ലാം പറഞ്ഞു കൊടുക്കും. ദൈവം കരുണയുള്ളവൻ, ഒന്നും കുഴപ്പമില്ല. ചെയ്തു ചെയ്തു ചെയ്തു, എല്ലാ തെറ്റും ചെയ്തു, എല്ലാ പാവം, മദ്യപിക്കുകയോ വ്യഭിചരിക്കുകയോ വഴിതെറ്റി പോവുകയോ കട്ടെടുക്കുകയോ കൊലപാതകം നടത്തുകയോ അബോർഷൻ നടത്തുകയോ ആരെ ഉപദ്രവിക്കുകയോ അപവാദം പറഞ്ഞു വരുത്തുകയോ എന്ത് ചെയ്തു, ഒന്നും പേടി, സാരമില്ല, ഒന്നും കുഴപ്പമില്ല, നീ മനുഷ്യനല്ലേ, നീ സാധാരണക്കാരനല്ലേ, നിന്നെ നീ ഒന്ന് മനസ്സിലാക്കുക, നിൻ്റെ ജഡത്തിൻ്റെ പ്രവണത അങ്ങനെയൊക്കെ ശരിക്കും അത് പറഞ്ഞു കൊടുക്കുക. വീണ്ടും അവനറിയാം പാപം ചെയ്ത് അതിൻ്റെ പരിണത ഫലം നരകമാണെന്ന് നമ്മളെക്കാളും നന്നായിട്ട് പിശാചെ അറിയാം. praise the Lord. അപ്പോൾ അവന് നരകത്തിൽ അവൻ്റെ നാടാണല്ലോ, അവിടെ മാക്സിമം ആളിനെ കിട്ടാൻ വേണ്ടിയാണല്ലോ അവൻ കിടന്ന് രാത്രിയും പകലും കിടന്ന് കഠിനാധ്വാനം ചെയ്തുകൊണ്ടിരിക്കുന്നത്. കൈയടിച്ച് കർത്താവ് നന്ദി പറഞ്ഞേ, നന്ദി പറഞ്ഞ്, നന്ദി പറഞ്ഞ്, നന്ദി പറഞ്ഞ്, നന്ദി പറഞ്ഞ്. രണ്ട് കരം എടുത്തപ്പോൾ ഹല്ലേലൂയാ. അവൻ്റെ രാജ്യത്തിലെ ആളെണ്ണം കൂട്ടാൻ വേണ്ടി അവൻ കിടന്ന് ഓടി നടക്കുക, രാത്രിയും പകലും ഓണോ എല്ലാം ഇപ്പോഴും ഓടി നടക്കുകയാണ്. ഓടി നടന്ന് ആത്മാക്കളെ പിടിക്കുക. ചില മദ്യഷാപ്പുകൾ കൊടുക്കും, മദ്യം വെച്ച് കഞ്ചാവ് മേടിച്ച് കൊടുക്കും, അല്ലെങ്കിൽ അവന് ഇഷ്ടമുള്ള ആളിനെയൊക്കെ കൂട്ടിച്ചേർത്ത് കൊടുക്കും, എന്തും കൊടുക്കും. അവന് പുതിയ ആഘോഷങ്ങൾ കൊടുക്കും, ആ സന്തോഷിക്കാൻ പറയും, സമ്മാന പൊതികൾ കൊടുക്കും. ചിലപ്പോൾ ചില വിഗ്രഹങ്ങൾ അടുത്തൊക്കെ പോകാൻ പറയും, അവിടെ പോകുമ്പോൾ നിനക്ക് ഒത്തിരി അനുഗ്രഹം കിട്ടുമെന്ന് പറയും. അപ്പോൾ എല്ലാം വഴിതെറ്റിക്കും, മൊത്തം വഴിതെറ്റിക്കും. തിരഞ്ഞെടുക്കപ്പെട്ടവരെ പോലും വഴിതെറ്റിക്കത്തക്ക വിധത്തിലുള്ള വലിയ അടയാളങ്ങൾ കാണിക്കും, ഒക്കെ കാണിക്കുന്നത് എല്ലാം കാണിച്ച് പിടിക്കും. അവനും നമ്മളെപ്പോലെ തന്നെ ഒരു യുദ്ധത്തിലാണെന്ന് ഓർത്തണം. സ്വരപ്പെടുത്തി പറഞ്ഞേ ഹല്ലേലൂയാ. നമ്മളെ സ്വന്തമാക്കാൻ ദൈവം പരിശുദ്ധാത്മാവ് രാവും പകലും ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതുപോലെ തന്നെ ദുഷ്ടാരൂപികളും ഓരോ ദിനത്തിലും ഓരോ സെക്കൻഡിലും നമ്മളെ അവൻ്റെ രാജ്യത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകാൻ വേണ്ടി അവൻ കെണികളൊരുക്കും. അവൻ വിശാലമായ വാതിലൊക്കെ തുറന്നു തരും. എല്ലാം സൂചിച്ചു, തെറ്റ് ചെയ്തു, അപ്പനെ ഉപദ്രവിച്ചു, അമ്മയെ ഉപദ്രവിച്ചു, വൈദികരെ ഉപദ്രവിച്ചു, സഭയെ പീഡിപ്പിച്ചു, ഒന്നും പേടിക്കേണ്ട, നിനക്കൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. അത് ദേവാലയത്തിന് മുകളിൽ ചാടിക്കൂ, മാലാഖമാരൊന്ന് താങ്ങിക്കൊള്ളൂ, എന്ത് ക്രൂരകൃത്യം ചെയ്തു, എന്ത് മോശമായി പ്രവർത്തിച്ചു, ഒന്നും പേടിക്കണ്ട. ആ ഒരു പ്രോമിസ് കൊടുക്കുന്നത്, ആ ഒരു പ്രോമിസ് കൊടുക്കുന്നത് പരിശുദ്ധാത്മാവല്ല, പൈശാചിക ശക്തിയാണ്. കൈയടിച്ച് കർത്താവ് നന്ദി പറഞ്ഞേ. രണ്ട് കരം എടുത്ത് പറഞ്ഞേ ഹല്ലേലൂയാ. അപ്പൊ ആ സമയത്ത് ഈശോ മറുപടി എന്താ പറഞ്ഞു? ദൈവമായ കർത്താവിനെ നീ എന്ത് ചെയ്യരുത്? പരീക്ഷിക്കരുത്. ഒന്ന് പറഞ്ഞേ, ദൈവമായ കർത്താവിനെ നീ പരീക്ഷിക്കരുത്. ഒന്ന് കൈയടിച്ച് കർത്താവ് പറഞ്ഞേ ഹല്ലേലൂയ. സ്തുതിക്ക്, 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 സ്തുതി. അതായത് വചനത്തെ നീ പരീക്ഷിക്കരുത്, ദൈവത്തെ കണ്ണും പൂട്ടി സ്വീകരിക്കണം, നീ നിന്റെ ഹൃദയത്തിൽ സ്വീകരിക്കണം നീ. അപ്പോൾ അത്ഭുതമുണ്ടാകുന്നു, അടയാളം ഉണ്ടാകുന്നു, കൃപയൊഴുകുന്നു, മിറക്കിളുകൾ സംഭവിക്കും, വലിയ മിറക്കിൾ സംഭവിക്കും, വലിയ മിറക്കിളുകൾ സംഭവിക്കും. ഒന്ന് കൈയടിച്ച് കർത്താവ് പറഞ്ഞേ.
രണ്ട് കരവും ഉയർത്തി പറഞ്ഞേ ഹല്ലേലൂയ. ഈ കൂട്ടായ്മ ഭാഗ്യമുള്ള കൂട്ടായ്മ. ഒന്ന് കൈയടിച്ചേ, നന്നായിട്ട് കൈയടിച്ചോ. പരിശുദ്ധ പ്രവർത്തിക്കട്ടെ, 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 പ്രവർത്തി. അമ്മേ. അപ്പോൾ വീണ്ടും പിശാച് ഈശോയോട് കൊണ്ടുപോവാണ്, പറയുകയാണ്, നീ എൻ്റെ കുമ്പിട്, ഇത് മുഴുവൻ ഈ പ്രപഞ്ചത്തിലുള്ള മുഴുവൻ സുഖങ്ങളും എല്ലാ സ്വത്തും സമ്പത്തും എല്ലാം നിനക്ക് തരാം. നീ എന്നെ ഒന്ന് ആരാധിച്ചാൽ മതി, ഇങ്ങോട്ടൊന്ന് തലകുനിച്ചാൽ മതി. പിശാച് നീ എന്നെ ഒന്ന് ആരാധിച്ചാൽ നിനക്കെല്ലാം തരാം. സർവ്വത്തെ പ്രത്യേക ഹല്ലേലൂയ. അത് ഭൗതികമായ എല്ലാ സ്വത്തും തരും, എല്ലാം നീ എന്ത് ചോദിക്കുന്നു അത് മുഴുവൻ തരാം എന്ന് പറയുന്നൊരു പിശാച്. കാരണം നിന്റെ ആത്മാവിനെ ഇങ്ങ് തരാമെങ്കിൽ ഞാൻ നിനക്ക് എന്തും തരാം. Praise the Lord. നിന്റെ ആത്മാവിനെ ഇങ്ങ് തരാമെന്നുണ്ടെങ്കിൽ നിനക്ക് എന്തും തരാം. അപ്പോഴാണ് ഈശോ നോക്കി, ഈശോയോട് ഭയങ്കര ജ്ഞാനമാണ്. ഈശോ ഒന്നും പിശാചിനോട് തർക്കിക്കുന്നില്ല, പിശാചിനോട് ഒത്തിരി സംസാരിക്കുന്നില്ല. ഒറ്റ വാക്ക് ഈശോ പറഞ്ഞു, ദൂരെ പോവുക സാത്താനെ. സർവ്വത്തെ പറഞ്ഞ ഹല്ലേലൂയ. സാത്താനെ നീ ദൂരെ get out, go away Satan, go away Satan. പലപ്പോഴും ഇങ്ങനെയുള്ള സംഭവങ്ങൾ വരും, നമ്മൾ ഒത്തിരി സംസാരിക്കാൻ പറ്റും, ഗോ എവേ, നീ മുന്നോട്ട് മുന്നോട്ട് മാറിപ്പോ. പക്ഷെ ഇത് പോകാൻ പറയണമെന്നുണ്ടെങ്കിൽ എങ്ങനെ ഒരു വാക്ക് നമ്മുടെ ഉള്ളിൽ ഉണ്ടാകണം എങ്കിൽ നമ്മളിൽ ആരും നിറയണം. പറഞ്ഞേ, പറയാമോ? പറയാമോ? സർവ്വ ഹല്ലേലൂയ. മദ്യമൊക്കെ മുന്നിൽ വരുമ്പം അത് മാറട്ടെ എന്ന് പറയാൻ പറ്റണം. മാറ്റണമെങ്കിൽ പരിശുദ്ധാത്മാവ് നിറയണം. അതിൻ്റെ അളവ് കുറയുമ്പോൾ ഈ ദുഷ്ടാരൂപിയെ, അത് പല വ്യക്തികളിലൂടെ വരും, പാപങ്ങളും തിന്മകളും അശുദ്ധിയും ഒക്കെ വരും. അതിനെ ഓടിക്കില്ല നമ്മൾ, അതിനെ കെട്ടിപ്പിടിക്കാൻ തുടങ്ങും. കാരണം അത് അഭിഷേകം കുറയുന്നതിൻ്റെ, കൃപ കുറയുന്നതിൻ്റെ തെളിവാണെന്ന്. അതേ പരിശുദ്ധം എന്ന് പറയുമ്പം ഗോ എവേ, ഗോ എവേ, നീ എൻ്റെ ദൂരെ പോകാൻ പറഞ്ഞ് മാറ്റിവിടുക. അപ്പോഴാണ് നമ്മൾ പരിശുദ്ധാത്മാവ് കൈയടിച്ച് കർത്താവ് നന്ദി പറഞ്ഞ് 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 രണ്ട് കരം കൊടുത്ത് പറഞ്ഞ് ഹല്ലേലൂയ, യേശുവേ ആരാധന, ഹല്ലേലൂയ. ഇന്ന് വലിയ അടയാളങ്ങൾ സംഭവിക്കട്ടെ. കൈയടിച്ച് കർത്താവ് പറഞ്ഞ് മൊത്തം ബന്ധനം അടിച്ച് മൊത്തം അടിക്കുന്നു. പോരാ, നന്നായിട്ട് കൈയടിച്ച്, നന്നായിട്ട് നന്നായിട്ട് രണ്ട് കരം ഇത് ഒറ്റ വിളി ഹല്ലേലൂയ, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന. അപ്പൊ ഈശോ നോക്കിയേ, ജ്ഞാനസ്നാനം സ്വീകരിച്ച് ഈശോ 40 ദിനരാത്രങ്ങൾ ദൈവവചനം ഭക്ഷിക്കും. 40 വെച്ചാൽ അതൊരു ദൈർഘ്യമേറിയൊരു കാലഘട്ടം, നീണ്ടൊരു കാലഘട്ടം മുഴുവൻ ദൈവവചനം ഭക്ഷിക്കുന്നു ഈശോ. വേറൊന്നും ഭക്ഷിക്കുന്നില്ല, ഒരു വെള്ളം, വേറെ ഭക്ഷണമോ വസ്ത്രമോ ഒന്നും ഭക്ഷിക്കുന്നില്ല, ഒന്നും ഭക്ഷിക്കുന്നില്ല. ഈശോ വചനം മാത്രം ഭക്ഷിക്കുന്നു. വചനം മാത്രം ഭക്ഷിച്ച് കഴിയുമ്പോഴാണ് ഈശോയിൽ ആ ജ്ഞാനസ്നാനത്തിൽ, അത് ശരിക്കും ആ ജ്ഞാനസ്നാന അവസരത്തിൽ വെളിപ്പെട്ട പരിശുദ്ധാത്മാവ് ഈശോയിൽ ഓൾറെഡി ഉണ്ടത്. പക്ഷേ നമുക്ക് വേണ്ടി ഈശോ ഇതെല്ലാം പഠിപ്പിക്കുന്നത്. ഈശോയ്ക്കൊന്നിനും കുറവില്ല, ഈശോ ആദ്യം അവസാനം എല്ലാം ഒരുപോലെ. പക്ഷേ നമുക്ക് വേണ്ടി, നമ്മൾ പഠിക്കാൻ വേണ്ടി, നമുക്ക് ചില ജ്ഞാനം തരുന്ന ഈശോ ചില ജീവിതത്തിലൂടെ നമുക്ക് ചില കാര്യം പഠിപ്പിച്ചു തരും. അതാണ് നിങ്ങൾ വചനം ഭക്ഷിക്കണം, വചനം, ദൈവവചനം ഭക്ഷിക്കണം. അതുകൊണ്ട് നമ്മുടെ അപ്പസ്തോലന്മാർ ഈശോ പറഞ്ഞു, ഉന്നതത്തിൽ നിന്ന് ശക്തി ധരിക്കുന്നവരെ നിങ്ങൾ നഗരത്തിന് വെളിയിൽ പോകരുത്. സർവ്വത്തിൽ പറഞ്ഞേ ഹല്ലേലൂയാ.
അവരും അതുപോലെ തന്നെയാ ചെയ്യുന്നത്. നമുക്കറിയാം, യോഹന്നാൻ 20:21, 22, 23 വചനം വായിക്കുമ്പോൾ 12 അപ്പസ്തോലന്മാരുടെ നേരെ 11 അപ്പസ്തോലന്മാർ ഈശോ അവൻ ഉച്ഛ്വസിച്ചുകൊണ്ട്, ഊതിക്കൊണ്ട്, ഇങ്ങനെ ഉച്ഛ്വസിച്ചുകൊണ്ട്, നിശ്വസിച്ചുകൊണ്ട് പറയുകയാണേ, നിങ്ങൾ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുക. സർവ്വത്തിൽ പറഞ്ഞേ ഹല്ലേലൂയ. ശരിക്കും ഈശോ അവരിലേക്ക് പരിശുദ്ധാത്മാവിനെ കൊടുക്കുന്നുണ്ട്. പക്ഷെ അത് ശരിക്കും അവിടെ സ്നാനം പോലെ സംഭവിക്കുന്നുണ്ട്. പക്ഷെ ആ പരിശുദ്ധാത്മാവ് വെളിപ്പെടണമെങ്കിൽ അവരിരുന്ന് പ്രാർത്ഥിക്കണം, അവര് വചനം ഭക്ഷിക്കണം. അതാണ് 10 ദിനരാത്രങ്ങള് സെഹിയോൻ മാളിക മുറിയില് അവർ ഒരുമിച്ച് കൂടി പരിശുദ്ധ അമ്മയോട് ചേർന്നിരുന്ന് 120 പേര്, 12 അപ്പസ്തോലന്മാരും ഈശോയുടെ മറ്റ് ശിഷ്യന്മാരും എല്ലാവരും കൂടി 120 പേരിരുന്ന് വചനം ഭക്ഷിക്കുക, പ്രാർത്ഥിക്കുക. ആ സമയത്ത് കാണാം പത്രോസൊക്കെ വചനം അവരോട് പറയുന്നത് കാണാൻ പറ്റുമേ, വചനം പ്രസ്താവിക്കുക. അപ്പോഴാണ് ഈ അവർ സ്വീകരിച്ച ഈ അതല്ലെങ്കിൽ ഈശോയുടെ കുരിശുമരണത്തിൻ്റെ സമയത്ത് നൽകപ്പെട്ട പരിശുദ്ധാത്മാവ് ഇവരിൽ വെളിപ്പെടുന്നത് അത്ഭുതകരമായിട്ട് മാറുന്നത്. അങ്ങനെ പരിശുദ്ധാത്മാവ് അവർ നിറയുകയാണ്. അപ്പോൾ പെന്തക്കോസ്ത് 10 ദിനത്തിനകത്ത് പ്രാർത്ഥിച്ചു, വചനം ഭക്ഷിച്ചു. വെറുതെ ഇരുന്ന് കിട്ടത്തില്ല, 10 ദിനങ്ങൾ വെറുതെ ഇരുന്ന് കിട്ടത്തില്ല. 10 ദിനങ്ങൾ പ്രാർത്ഥിച്ച് ഏക മനസ്സോടെ, ഒറ്റ മനസ്സോടെ, 1 കൊരിന്ത്യർ 1:10 ഏക മനസ്സ്, ഒരു ഹൃദയം, ഒറ്റ ചിന്തയോടെ, വേറൊന്നും ചിന്തിക്കുന്നില്ല. അവർ വചനം ഭക്ഷിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ഈശോ പറഞ്ഞ വചനങ്ങളെല്ലാം അവർ അനുസ്മരിക്കുക, ധ്യാനിക്കുക. ധ്യാനിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനം അവർക്ക് സംഭവിക്കുന്നത്. Baptism of the Holy Spirit കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഈശോ പിന്നെ അകലാൻ പറ്റില്ല, ഈശോ ഒട്ടിച്ചേരും. അതാണ് റോമാലേഖനം 8:34-35 വചനം. പൗലോസ് ശ്ലീഹ പറഞ്ഞൊരു വചനമുണ്ട്, ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്ന് ആര് നമ്മെ വേർപെടുത്തും? ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്ന് ആര് നമ്മെ വേർപെടുത്തും? എന്നിട്ട് പറയാണ്, ക്ലേശമോ ദുരിതമോ പട്ടിണിയോ ആപത്തോ വാളോ കാരാഗൃഹമോ എന്ത് വന്നാലും നമ്മെ ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്ന് വേർപെടുത്താൻ പറ്റത്തില്ല, ഈശോയെ അകറ്റാൻ പറ്റത്തില്ല. കാരണം അവർക്ക് പരിശുദ്ധാത്മ സ്നാനം കിട്ടിയിട്ടുണ്ട്, അവരുടെ ഉള്ളിൽ പരിശുദ്ധാത്മാവ് നിറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർക്ക് ഈശോയുമായിട്ടൊരു ഒരാത്മബന്ധമുണ്ട്, അതിനപ്പുറത്തേക്ക് അവർക്ക് യാതൊന്നുമില്ല. കൈയടിച്ച് നന്ദി പറഞ്ഞേ, നന്ദി പറഞ്ഞ്, നന്ദി പറഞ്ഞ്, നന്ദി പറഞ്ഞേ, രണ്ട് കാര്യം പഠിച്ച് പറഞ്ഞേ ഹല്ലേലൂയ. നോക്കി, നിങ്ങൾ സഭാ ചരിത്രം പഠിച്ചു, ഓരോ വിശുദ്ധരുടെ ചരിത്രം പഠിച്ചു, അവർക്കെല്ലാം ഒരു പരിശുദ്ധാത്മ സ്നാനം കിട്ടുന്ന ഒരു സംഭവം, ഒരു വചനം, മിക്കവാറും വചനത്തിലൂടെ കിട്ടും, വചനത്തിലൂടെ അവർ കിട്ടുന്നു. Praise the Lord. Francis അസീസിക്കാണെങ്കിൽ ഒരു വചനം കിട്ടി, യജമാനെയാണോ ദാസനെയാണോ നീ സേവിക്കാൻ ആഗ്രഹിക്കുന്നത്? സർവ്വത്തിൽ പറഞ്ഞേ ഹല്ലേലൂയ. ഫ്രാൻസിസ് സേവ്യറിന് കിട്ടിയിട്ടുണ്ടായിരുന്നു, ലോകം മുഴുവൻ നേടിയാലും നിന്റെ ആത്മാവിനെ നഷ്ടപ്പെട്ടാൽ നിനക്ക് ഒറ്റ വചനം കിട്ടിയുള്ളൂ. സർവ്വത്തിൽ പറഞ്ഞേ ഹല്ലേലൂയ. പരിശുദ്ധ അമ്മയ്ക്കും വചനം കിട്ടി, പരിശുദ്ധാത്മ സ്നാനം വചനത്തിലൂടെ കിട്ടി. നമ്മുടെ എനിക്കും ശരിക്കും പറഞ്ഞാൽ പരിശുദ്ധാത്മ സ്നാനം കിട്ടുന്നത് ശരിക്കും ഒരു വചനത്തിലൂടെയാണ്. സർവ്വത്തിൽ പറഞ്ഞേ ഹല്ലേലൂയ.
1995 അതായത് സങ്കീർത്തന 1 കൊരിന്ത്യർ 2:2 വചനം, ഞാൻ നിങ്ങളോട് കൂടിയായിരുന്നപ്പോൾ യേശു ക്രിസ്തുവിനെ കുറിച്ചല്ലാതെ അതും ക്രൂശിതനായവനെ കുറിച്ചല്ല മറ്റൊന്നിനെ കുറിച്ച് അറിയേണ്ടതില്ല ഞാൻ തീരുമാനിച്ചു. ഈ വചനം ഇങ്ങനെ കേട്ടപ്പോൾ എന്നിലൊരു തീ അഗ്നി ഇറങ്ങുന്നത് എനിക്കത് പറയാനാവാത്തൊരു അനുഭവം, അല്ല വേറെ ഒരു അനുഭവം. ഒറ്റ വചനത്തിൽ ആത്മാവുണ്ട്, ജീവനുണ്ട്. അത് കേട്ടുകൊണ്ടിരിക്കും ചില സമയം. അത് തന്നെയാണ് നമുക്കറിയാം വിശുദ്ധ അഗസ്തീനോസ് മാരക പാപിയായിരുന്നു. മാരക പാപത്തിന് വ്യഭിചാരം, മ്ലേച്ഛത, മദ്യപാനം എല്ലാത്തിനും അടിമപ്പെട്ട് ജീവിച്ച് ഒരിക്കലും രക്ഷപ്പെടില്ലെന്ന് നാട്ടുകാരും കുടുംബക്കാരും എല്ലാം പറഞ്ഞ വ്യക്തിയാണ് അഗസ്റ്റിനെ. അഗസ്റ്റിൻ മൊത്തം മാറുന്നത് ഒറ്റ വചനം. ആ വചനത്തിലൂടെ പരിശുദ്ധാത്മാവ് എന്നിൽ കൊടുക്കപ്പെട്ടു. സർവത്തെ പ്രത്യേക ഹല്ലേലൂയ. റോമാലേഖനം 13:11 തൊട്ട് 14 വചനം കേട്ടത്, ഇതെല്ലാം ചെയ്യുന്നത് കാലത്തിന്റെ പ്രത്യേകത അറിഞ്ഞുകൊണ്ട് വേണം. നിദ്ര വിട്ടുണരേണ്ട മണിക്കൂറാണല്ലോ ഇത്. എന്നാൽ രക്ഷ നമ്മൾ ആരും പ്രതീക്ഷിച്ചിരുന്നേക്കാൾ കൂടുതൽ അടുത്തെത്തിയിരിക്കുന്നു. രാത്രി കഴിയാറായി, പകൽ സമീപിച്ചിരിക്കുന്നു. ആകയാൽ നമുക്ക് അന്ധകാരത്തിന്റെ പ്രവർത്തികൾ പരിത്യജിച്ച് പ്രകാശത്തിന്റെ ആയുധങ്ങൾ ധരിക്കാം. പകലിന് യോജിച്ച വിധം നമുക്ക് പെരുമാറാം. സുഖലോലുപതയിലോ മദ്യലഹരിയിലോ അഭിഹിതവേഴ്ചയിലോ വിഷയാസക്തിയിലോ വ്യാപരിക്കരുത്. പ്രത്യേക കർത്താവായ യേശുവിനെ ധരിക്കുവിൻ. ദുർമോഹങ്ങളിലേക്ക് നയിക്കത്തക്ക വിധം ശരീരത്തെപ്പറ്റി ചിന്തിക്കാതിരിക്കുവിൻ. ഈ വചനം വായിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഈ അഗസ്തിനോസിന്റെ മേൽ, മാരക പാപത്തിൽ അടിമപ്പെട്ടിരുന്ന അഗസ്റ്റിന്റെ മേല് പരിശുദ്ധാത്മാവ് ഇറങ്ങുക. അപ്പൊ വാവിട്ട് കരയുക, വാവിട്ട് കരയുക. അവന് കരച്ചിൽ നിർത്താൻ പറ്റുന്നില്ല. അനുതാപത്തിന്റെ കണ്ണുനീരൊക്കെ ഒഴുകുക. ഒഴുകിയിട്ടവൻ അവൻ്റെ എല്ലാ പാപവും പാപബന്ധങ്ങളും പാപസുഖങ്ങളും വ്യക്തികളും എല്ലാം എടുത്തെറിഞ്ഞ് അവൻ എഴുന്നേറ്റ് പോകുമ്പോൾ പുതിയൊരാളായിട്ട് അവൻ അമ്മയുടെ അടുത്തിട്ട്, അമ്മേ, അമ്മയുടെ കണ്ണുനീരിൻ്റെ പുത്രൻ ഇതാ തിരിച്ചെത്തിയിരിക്കുന്നു. Praise the Lord. സർവ്വ പറഞ്ഞ ഹല്ലേലൂയ. പ്രിയപ്പെട്ട മക്കളെ, നിങ്ങൾ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ച് കേട്ടണം, കേൾക്കണം. കേൾക്കുകയാണെങ്കിൽ ആ വചനത്തിലൂടെ പരിശുദ്ധാത്മാവ് നിന്നിലേക്ക് ഇറങ്ങാൻ ഇടയാകട്ടെ എന്ന് അച്ഛൻ പ്രാർത്ഥിക്കുന്നു. Praise the Lord. വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നിന്നിലെ പൈശാചിക ബന്ധനങ്ങളും രോഗങ്ങളും കെട്ടുകളൊക്കെ അഴിഞ്ഞു പോകും. അതിലുപരി നിനക്ക് മാനസാന്തരം തെറ്റും. പരിശുദ്ധാത്മാവ് അതുകൊണ്ട് വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ പരിശുദ്ധാത്മാ സ്നാനങ്ങൾ. അതുകൊണ്ട് നമ്മൾ സഭയിലൂടെ സ്വന്തമാക്കിയ അല്ലെങ്കിൽ നേടി സഭ നമുക്ക് നൽകിയ ജ്ഞാനസ്നാനം കൂദാശയിലൂടെ നൽകപ്പെട്ട പരിശുദ്ധാത്മാവ് നമ്മൾ ഉജ്ജ്വലിച്ച് നമ്മെ പുതിയൊരു വ്യക്തിയാക്കി നമുക്ക് മൊത്തം നമ്മൾ മാറും. കംപ്ലീറ്റ് ചേഞ്ച് ഉണ്ടാവും. ഈ ചേഞ്ച് വരുന്നത് ദൈവവചനം ഭക്ഷിച്ചുകൊണ്ടിരിക്കുമ്പോൾ മാത്രമാണ്.